അപ്പോൾ ഈ സമയത്ത് പോകുന്ന സമയത്ത് എനിക്കെന്തോ ഒരു പ്രത്യേകത തോന്നി ദേവിയെ നോക്കിയപ്പോൾ. അമ്മ ഇങ്ങനെ നോക്കി എന്നോട് സംസാരിച്ചിരിക്കുന്ന പോലെ, ശരിക്കും അവരുടെ ഒരു ചൈതന്യം എന്നിലോട്ട് വന്ന് നിറയുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. ആ സമയത്ത് ക്ഷേത്രത്തിൽ പൊങ്കാലയെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അന്നത്തെ രാത്രി എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടില്ല. അപ്പം ഈ രാത്രി വന്ന് ലൈറ്റിട്ട് ഇരുന്നപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു എവിടെ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി എഴുതിയിട്ട് പോയി കിടന്നു. കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ വീണ്ടും വന്നു. അതൊന്നു വരെ ഒരു ഒരു വിങ്ങലായിരുന്നു. ഇത് മൊത്തം എഴുത് എഴുത് എഴുതുന്നതിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ അമ്മയെക്കുറിച്ച് വർണ്ണിച്ച് ഞാൻ പേപ്പറിൽ എഴുതി വെച്ചു.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kazhakuttam ആറ്റിൻകുഴിയിലാണ്. ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഒരു വീട്ടമ്മയുടെ കഥ ഞങ്ങൾ കേട്ടു. ഒരു സാധാരണ ജീവിതം നയിക്കുന്ന വീട്ടമ്മയാണ്. ഒപ്പം തന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി സ്വന്തം കാലിൽ നിൽക്കാനായി അവർക്കൊരു വരുമാനമാകട്ടെ എന്ന് കരുതി ക്യാരി ബാഗ് ബിസിനസ്സും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി അതുവരെയും ഇല്ലാത്തൊരു രീതി ഈ വീട്ടമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായി. കവിതകളും ദേവീസ്തുതികളും എഴുതി തുടങ്ങുകയും അത് സ്വന്തമായി ഈണം നൽകി പാടാനും തുടങ്ങി. എങ്ങനെയാണ് ഈ എഴുത്തിൻ്റെ ലോകത്ത് എത്തിയതെന്ന് വീട്ടമ്മയോട് ചോദിക്കുമ്പോൾ വീട്ടമ്മ പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ ദേവി തനിക്ക് നൽകിയ അനുഗ്രഹമാണെന്നാണ്. ഈ വീട്ടമ്മയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഞങ്ങളെപ്പോലെ തന്നെ പ്രേക്ഷകർക്കും ആഗ്രഹമുണ്ട്. എന്തായാലും വീട്ടമ്മയോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം അജിത മാഡം. മേഡത്തിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു?
ബിസിനസ് ഇപ്പോൾ വളരെ കുറവാണ്. തുടക്കം നല്ല ഇതായിരുന്നു. കാരണം അന്ന് കൊറോണയുടെ ആ സമയത്തായിരുന്നു ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് പാവപ്പെട്ട കുറച്ച് വീട്ടമ്മമാരുണ്ട്, അവർക്കൊരു അത്താണിയാണ്. അപ്പം ഞാൻ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ക്യാരി ബാഗിൻ്റെ യൂണിറ്റ് ഇവിടെ ഞാൻ വീട്ടിൽ തന്നെ ചെയ്തു. അപ്പം പിന്നെ ആ തുടക്കം നല്ല ഇതായിട്ട് പോയി. കാരണം ഇപ്പം പ്ലാസ്റ്റിക് നിരോധനം അന്ന് വന്ന് പ്രാബല്യത്തിൽ വന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ അത് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പം പ്ലാസ്റ്റിക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇപ്പം ക്യാരി ബാഗ് കുറച്ച് പോകാനായിട്ട് പാടാണ്. എന്നാലും കുഴപ്പമില്ല, വരുന്നുണ്ട്, ഓർഡറുകൾ വരുന്നുണ്ട്.
എത്ര പേരാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്?
വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ആറേഴ് പേര് ഇവിടെ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി പരിസരവാസികളാണ്. അവരെല്ലാവരും ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നൂലും ഇതിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കും, അവർ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് തരുവാണ് ചെയ്യുന്നത്.
മേഡം ഇങ്ങനെ ഈ ജോലി ചെയ്തുകൊണ്ട് സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ ഈ കവിതകളൊക്കെ എഴുതാൻ തുടങ്ങിയത്, അതായത് കവിതകളിലോട്ട് ഇതായത്. അപ്പോൾ അതിനായിട്ട് എന്ത് എന്ത് പ്രേരക ശക്തിയാണ് കിട്ടിയത്?
പ്രേരണ എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് അഴൂരാണ്. അപ്പോൾ ഈ അടുത്തായിട്ട് അഴൂരമ്മയുടെ നടയിൽ ഉത്സവത്തിന് പോയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് പോകുന്ന സമയത്ത് എനിക്കെന്തോ ഒരു പ്രത്യേകത തോന്നി ദേവിയെ നോക്കിയപ്പോൾ. അമ്മ ഇങ്ങനെ നോക്കി എന്നോട് സംസാരിച്ചിരിക്കുന്ന പോലെ, ശരിക്കും അവരുടെ ഒരു ചൈതന്യം എന്നിലോട്ട് വന്ന് നിറയുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. ആ സമയത്ത് ക്ഷേത്രത്തിൽ പൊങ്കാലയെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അന്നത്തെ രാത്രി എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഇങ്ങനെ അമ്മ എൻ്റെ മുന്നിൽ നിൽക്കുന്നു, അവരെന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, ഞാനും അതിന് മറുപടി എന്തൊക്കെയോ പറയാൻ ഒരുങ്ങുന്നു. പക്ഷേ ഒന്നും വാക്കുകൾ പുറത്തു വരുന്നില്ല. അപ്പം ഒരു മൂന്ന് മൂന്നര മണിയായപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണർന്ന് എഴുന്നേറ്റ് എനിക്ക് എന്തൊക്കെയോ എഴുതണമെന്നൊരു തോന്നൽ. അങ്ങനെ ഒന്ന് പേനയും പേപ്പറും എടുത്ത് അമ്മയെക്കുറിച്ച് എന്നൊരു മൂന്നാല് വരികൾ അന്നേരം അങ്ങ് എഴുതി. അപ്പം ഈ രാത്രി വന്ന് ലൈറ്റിട്ട് ഇരുന്നപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു എവിടെ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതേ വരുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി. എഴുതിയിട്ട് പോയി കിടന്നു. കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ വീണ്ടും വന്നു, അത് കംപ്ലീറ്റ് തീർത്ത് ഒരു പാട്ട് ഫുള്ള് അമ്മയെക്കുറിച്ച് മൊത്തത്തിൽ അങ്ങ് എഴുതി തീർത്തതിന് ശേഷമാണ് എനിക്കൊന്നും ഒരു സമാധാനമായത്. അതെന്നത് വരെ ഒരു ഒരു വിങ്ങലായിരുന്നു. ഇത് മൊത്തം എഴുത് എഴുത് എഴുതുന്നതിൻ്റെ ഉള്ളിലിരുന്നാരോ പറയും പോലെ അമ്മയെക്കുറിച്ച് വർണ്ണിച്ച് ഞാൻ പേപ്പറിൽ എഴുതി വെച്ചു. പിറ്റേന്ന് രാവിലെ ഹസ്ബൻഡിനോട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് എനിക്ക് പാട്ട് പഠിച്ചിട്ടില്ല, ഞാൻ എഴുതുന്നത് ആദ്യമായിട്ടാണ്, ഒന്ന് മൂളിയിട്ട് പോലുമില്ല. അപ്പം ഇങ്ങനെ ഒന്ന് പാടിയും കൂടെ കേൾപ്പിച്ചു. അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് മൂളി, എനിക്കറിയത്തില്ല എങ്കിലും ഒന്ന് മൂളി നോക്കിയപ്പം ചേട്ടൻ കുഴപ്പമൊന്നുമില്ല കൊള്ളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജോലിക്കാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ അവരോട് ചെന്ന് ഈ സംഭവം പറഞ്ഞു. ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല, എനിക്കിങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വരികൾ വരുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ എഴുതണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കേട്ടിട്ട് കൊള്ളാമല്ലോ, ആ എഴുതിക്കോ, ഞങ്ങളുമൊക്കെ ഞ നല്ലതാണ്, വരികൾ കൊള്ളാം, എഴുത് എഴുതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു പ്രേരണ എന്നെ കൊണ്ട് വീണ്ടും ഇത് എഴുതിച്ചു. അപ്പോൾ അമ്മയെക്കുറിച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പാട്ടോളം ഞാൻ അമ്മയെക്കുറിച്ച് മാത്രമാണ് എഴുതിയത്. അതിനുശേഷം ശരിക്കും ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നുവരെയും പൂജിക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് കൃഷ്ണ ഭഗവാനെ എന്നുള്ള വിളിയാണ്. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, എൻ്റെ അമ്മയെന്നറിഞ്ഞ ആ നിമിഷം മുതൽ ആ നടയിൽ ചെന്നതിന് ശേഷം എൻ്റെ മനസ്സിലിങ്ങനെ അവർ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ എവിടെ നോക്കിയാലും എനിക്ക് അവരെ കാണാം, അമ്മയെ കാണാം, എൻ്റെ നാല് ചുറ്റും അമ്മയുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ജോലിക്കിടയിൽ എനിക്ക് ഈ എഴുതുന്നതിന് വേണ്ടി ഒരു സമയം ഞാൻ കാണുന്നില്ല. അതിൻ്റെ ആ ആ ഒരു ഇത് എനിക്ക് തടസ്സമാവുന്നില്ല. എൻ്റെ ജോലികളെല്ലാം ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനിടയ്ക്ക് വരുന്ന വരികൾ അപ്പോഴപ്പോഴും അങ്ങ് എഴുതി വെക്കുന്നു. എന്നിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മൂളി നോക്കും. എല്ലാവർക്കും അഭിപ്രായം നല്ലതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് എഴുതി തുടങ്ങിയത്.
പിന്നീട് ഇത് ഭക്തിപരമായിട്ടുള്ളത് മാത്രമല്ല വരുന്നത്. ഈ പ്രകൃതിയിലിപ്പോൾ എന്ത് കാണുന്നു അതെല്ലാം എനിക്ക് പാട്ടുകളായിട്ടാണ്, വരികളായിട്ടാണ് വരുന്നത്. ഒരു വാക്കായിട്ടല്ല, ഒരു വരിയായിട്ടാണ് വരുന്നത്. അപ്പം ഞാനിത് ക്ഷേത്രത്തിൽ പിന്നീട് അറിയിച്ചു. ഒരു മുഖ്യമായിട്ടുള്ള ഒരാളുണ്ട്, ആ അദ്ദേഹത്തെ ഞാൻ വിളിച്ച് അറിയിച്ചു. അപ്പോൾ ആ അണ്ണ എന്നോട് പറഞ്ഞത്, അജിത, നിനക്ക് അമ്മ തന്നൊരു അനുഗ്രഹമായിരിക്കും, എന്തായാലും അമ്മയുടെ മുമ്പിൽ വന്നപ്പോഴത്തേക്ക് നിനക്ക് അമ്മ എന്തൊക്കെയോ തരുന്നതാണ്, നീ അത് സന്തോഷത്തോടെ മുമ്പോട്ട് പോ, അതെല്ലാം എഴുതി വെക്ക് എന്ന് അവിടെ നിന്ന് എനിക്കിങ്ങനെ പറഞ്ഞു. പിന്നെ എൻ്റെ കൊച്ചു മോളുണ്ട്, മോളടുത്ത് നിന്ന് ഒരു ഒരു ചെറിയൊരു കവിത കൊടുത്തിട്ട് മോളൊന്ന് ചൊല്ലാന്ന് പറഞ്ഞപ്പോൾ അവളും പാടി, അതും നല്ലതായിട്ട്. അങ്ങനെ ചെയ്യുമോ?
തുള്ളി തുള്ളി നടക്കും കുഞ്ഞു വണ്ണാത്തിക്കുരുവി, മേലെ കാവിലെ പൂരം കാണാൻ നീയും പോരുന്നു. പുളുമ്പാട്ടുണ്ട് കാവിലെ പുക്കാവടിയുണ്ട്, പുളുമ്പാട്ടുണ്ട് കാവിലെ പുക്കാവടിയുണ്ട്. ആന തേര് മയിലാട്ടം കാഴ്ച കാണാലോ. തുള്ളി തുള്ളി നടക്കും കുഞ്ഞു വണ്ണാത്തിക്കുരുവി, മേലെ കാവിലെ പൂരം കാണാൻ നീയും പോരുന്നു. കാട്ടുചെമ്പകത്തിന്നുകര കാട്ടുചോറയിൽ കൂടുകൂട്ട, കാട്ടുചെമ്പകത്തിന്നുകര കാട്ടുചോറയിൽ കൂടുകൂട്ട, കൂട്ടുകാരുമായി പാട്ട് പാടാം കൂടെ പോരാമോ. തുള്ളി തുള്ളി നടക്കും കുഞ്ഞു വണ്ണാത്തിക്കുരുവി.
ആരെങ്കിലും ഇതൊന്ന് പാടി കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് പാട്ടറിയില്ല, അതിൻ്റെ താളവും മേളവും ഒന്നും അറിയില്ല. ഞാനിങ്ങനെ ഒന്ന് എഴുതുന്നതന്നേ ഉള്ളൂ. അപ്പോൾ അതാരെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ, പാടി കേട്ട് കഴിഞ്ഞാൽ അതൊരു മനസ്സിനൊരു സന്തോഷം. അപ്പോൾ ഇപ്പം തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് പാട്ട് ഞാൻ ഈ ഒരു മാസത്തെ, ഒരു മാസം ആവുന്നേ ഉള്ളൂ തുടങ്ങിയിട്ട്, ഇതുവരെ എഴുതിക്കൊണ്ടിരിക്കുന്നു. പത്ത് മുപ്പത്തഞ്ചോളം ആയി.
അപ്പോൾ ഇത്രയധികം കവിതകൾ എഴുതി, അപ്പോൾ അതിൽ മേഡത്തിന് ഇഷ്ടപ്പെട്ട ഒരു കവിത ചൊല്ലാവോ?
ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എല്ലാം ഇഷ്ടമാണ്. ശരിക്കും എവിടെ തുടങ്ങണമെന്ന് കൂടി അറിഞ്ഞുകൂടാത്തൊരു പാടാം. തിരുശങ്കിന്നാദം കേട്ടു തിരുനടയിൽ നിൽപ്പൂ ഞാൻ, തിരുമുഖം കണി കണ്ടു കൈകൂപ്പുവാൻ. തിരുശങ്കിന്നാദം കേട്ടു തിരുനടയിൽ നിൽപ്പൂ ഞാൻ, തിരുമുഖം കണി കണ്ടു കൈകൂപ്പുവാൻ. അഭിഷേകവും കഴിഞ്ഞു മുഖചാർത്തും കണ്ടു ഞാൻ, അഭിഷേകവും കഴിഞ്ഞു മുഖചാർത്തും കണ്ടു ഞാൻ, തിരുവുടൽ കണി കണ്ടു തൊഴുതു നിൽക്കേ.
നമസ്കാരം മേഡം. വലുതായിട്ട് കവിതയൊക്കെ എഴുതുന്ന ആളാണെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്?
മേഡം ഇവിടെ ഒരു മാസം കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കവിത എഴുതുകയും പാടുകയും ചെയ്യണത്.
അപ്പോൾ കേട്ടിട്ടുണ്ടോ കവിതകൾ?
ആ, കേട്ടിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ?
ആ, നന്നായിട്ടുണ്ട്.
കവിതകളെ പറ്റിയുള്ള അഭിപ്രായം?
കവിതകൾ എന്ന് ചേച്ചി ഇപ്പോൾ ഒന്നര മാസമേ ആയിട്ടുള്ളൂ കവിത എഴുതാൻ. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ ചേച്ചി ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്. നമ്മൾ എന്നും പാടി കേൾക്കാറുണ്ട്. നമ്മൾ ദിവസവും പാടുന്നത് ഇവിടെ വന്നിരുന്ന് പാടി കേൾപ്പിക്കാറുണ്ട് നമ്മളെ. നമ്മൾ നല്ല അഭിപ്രായം പറയാറുണ്ട്. അതിൽ തന്നെ നല്ല അർത്ഥവത്തായിട്ടുള്ള വാക്കുകളും എല്ലാം എഴുതി വെക്കാറുണ്ട്.
ദേവീ സ്തുതികളൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
മാഡം തനിയെ ഉണ്ടാക്കി എഴുതുന്നതാണ്. നല്ല കവിതയാണ്. ഞങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മാഡത്തിനും അത് താല്പര്യമാണ്. ഇത്ര തന്നെ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് അഞ്ജു കൃഷ്ണ.
മൂത്ത മകളാണോ?
ആ, മൂത്ത മോളാ. ഇത് ഇളയാള്.
ചേച്ചി, അമ്മയുടെ പാട്ടൊക്കെ ഇഷ്ടമാണോ?
പാട്ട് ഇഷ്ടമാണ്, പാട്ട് ആസ്വദിക്കും.
കവിതകളൊക്കെ?
പാടില്ല, ഞാൻ പാടില്ല, പാട്ട് ആസ്വദിക്കും.
കവിതകളൊക്കെ എഴുതണേൽ ഫുൾ സപ്പോർട്ടാണോ?
ഫുൾ സപ്പോർട്ടാണ്. അമ്മ ഇങ്ങനെ എഴുതിയിടുമ്പോൾ ഞാനും കൂടെ പറയും, ഇങ്ങനെ പാടി നോക്കണം, കൂടുതൽ എഴുതണം എന്നൊക്കെ പറയും.
അപ്പോൾ ഈ കവിതകളിങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്ന്, എന്ന് വെച്ചാൽ പ്രസാധകരെന്തെങ്കിലും കവിതകൾ അന്വേഷിച്ച് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല. കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ പാട്ട് എഴുതുമ്പോഴത്തേക്കും നമ്മൾ ഓരോ വരികൾ അമ്മയ്ക്ക് തന്നെ അതിൻ്റെ ഒരു ഈണം വെച്ച് പാടുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും, മറ്റുള്ളവർ പാടി കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു, വെറുതെ എഴുതിയിട്ട് കാര്യമില്ലല്ലോ, അത് നമുക്ക് പുറമേ അത് പാടി കേൾക്കുമ്പോൾ പാട്ടിനൊരു ജീവൻ വരണമെന്നുണ്ടെങ്കിൽ അത് ഈണത്തിൽ പാടി കേൾക്കണം. അപ്പം അങ്ങനെ ആരെങ്കിലും നല്ലതായിട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പാടി കേൾക്കണമെന്നൊരാഗ്രഹം അമ്മയ്ക്കും ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്. പിന്നെ ഇവിടങ്ങളിലുള്ളവരെല്ലാവരും, വീട്ടുകാരാണെങ്കിലും ഞങ്ങളുടെ യൂണിറ്റിലുള്ള ചേച്ചിമാരാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അമ്മയുടെ പേരെന്താ?
ശാരദ.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
നാല് മക്കൾ.
ആരെ വൈഫാണ് അജിത?
മൂന്നാമത്തെ മോനാണ് ഇവിടെ താമസിക്കുന്നത്. ആ.
അപ്പോൾ മേഡം കവിതകളൊക്കെ എഴുതണത് കേട്ടിട്ടുണ്ടോ?
ഇവിടെ വന്ന് ഞാൻ ഇപ്പം കേട്ടതേ ഉള്ളൂ.
അതൊക്കെ കേട്ടപ്പോൾ എന്ത് തോന്നുന്നു?
അത് നല്ല ഇഷ്ടം തോന്നി മോളെ പാട്ടും.
ഈ കവിതകൾ എഴുതിയത് ഏതെങ്കിലും പ്രസാധകരെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയും ഇല്ല. എനിക്കിത് ആർക്കെങ്കിലും പാടണമെന്ന് താല്പര്യപ്പെട്ട ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ കവിതകൾ കൊടുക്കുന്നതിന് എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ആരെങ്കിലും എനിക്കിതൊന്ന് പാടി കേൾക്കാനുള്ള കൊതിയുണ്ട്.
ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
Thank you.